ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഉന്നക്കായുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ബീഫ് ഉന്നക്കായുടെ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പഴുത്ത പഴം പുഴുങ്ങി ഞാനിവിടെ സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. ഞാൻ ഇതുപോലെ നന്നായിട്ട് നാരൊക്കെ കളഞ്ഞ് ഉടച്ചെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഉന്നക്കായന്റെ ഫില്ലിങ്ങിന് തേങ്ങയും മുട്ടയും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെയാണ് എടുക്കാറ്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ഫില്ലിങ്ങായിട്ട് ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത്. ബീഫ് മസാലയൊക്കെ ചേർത്ത് വേവിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലത്തെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കണം. ഞാൻ മിക്സിയിൽ അടിച്ചെടുക്കണില്ല, ഞാനിതൊന്ന് സ്പൂൺ കൊണ്ട് ഒന്ന് ഉടച്ചെടുത്തിട്ടാണുള്ളത്. കാരണം ഇത് നമ്മൾ ഉന്നക്കായ കഴിക്കുമ്പോൾ ബീഫ് കടിക്കാൻ കിട്ടണം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്പൂൺ കൊണ്ട് ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളത്. ഇത് മിക്സിയിലടിച്ചാൽ വല്ലാണ്ട് അരഞ്ഞു പോകും. ഇനി നമ്മൾ സമൂസക്കൊക്കെ മസാല ഉണ്ടാക്കണ പോലെ സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ 2 വലിയ സവാള എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം കുരുമുളക് പൊടിയും കൂടി ചേർക്കണം. അത് നിങ്ങളുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ട് കൂടുതൽ ചേർക്കാം. ഇത് രണ്ടും കൂടി ചേർത്ത് നന്നായി വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ മസാലയൊക്കെ ഇട്ട് വേവിച്ച് വറ്റിച്ച് ഉടച്ചെടുത്തിട്ടുള്ള ബീഫും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 2 പച്ചമുളക് അരിഞ്ഞതുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബീഫിൽ മല്ലിയും മഞ്ഞളും മുളകും ഒക്കെ ഇട്ട് വേവിച്ച് വറ്റിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി കുറച്ച് തേങ്ങാക്കുത്ത് ഇതുപോലെ വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ബീഫിന്റെ ഇടയിൽ ഈ തേങ്ങാക്കൊത്ത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ ഉന്നക്കായല്ലേ, അപ്പോൾ തേങ്ങ ഇല്ലാതെ എന്തായാലും പറ്റില്ല. ഇനി നമ്മൾ ഈ തേങ്ങ മൂത്തത് നമ്മുടെ ബീഫ് മസാലയിലേക്ക് ഇട്ട് കൊടുക്കണം. ബീഫ് മസാലയിലേക്ക് മൂത്ത തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ ഒരു പാകത്തിന് മൂത്താൽ മതിയാകും, വല്ലാണ്ട് മൂത്ത് കരിഞ്ഞു പോണ്ട. ഇനി കുറച്ച് മല്ലിയില കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഫില്ലിങ്ങാണ് നമ്മൾ ഉന്നക്കായയിലേക്ക് നിറയ്ക്കാൻ പോണത്. ഉന്നക്കായ നമ്മൾ സാധാരണ മധുരമുള്ള ഉന്നക്കായ ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലാക്കിയിട്ട് ഒരു ഉരുള എടുത്ത് ഉരുട്ടിയിട്ട് അതിൽ നമ്മൾ ഈ ബീഫ് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയ ഉന്നക്കായ ആയിട്ടല്ല, നല്ല വലിയ ഉന്നക്കായ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു ഉന്നക്കായ തിന്നാൽ തന്നെ വയറ് ഫില്ലാവും. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ ഉന്നക്കായ്ക്കാണ് ഉണ്ടാക്കാൻ പോണത്. നിങ്ങൾ വേണമെങ്കിൽ ചെറുത് ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂണ് ഫില്ലിങ് നിറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഈ പഴത്തിന്റെ കൂടെ ബീഫ് കുറച്ചൊക്കെ ഇങ്ങനെ കഴിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂണ് ഫില്ലിങ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടാണ് ഇത് പതുക്കെ ഉരുട്ടിയെടുത്തിട്ടുള്ളത്.
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം ഞാനിതാ ഫില്ലിങ് നിറച്ച് കൊടുത്ത് ഇത് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇത് അല്പസമയം ഇങ്ങനെ ഉരുട്ടുമ്പോൾ നല്ല നീളത്തിലാക്കി എടുത്തിട്ടുണ്ട്. നല്ല വലിയ ഉന്നക്കായാണ് കേട്ടോ. നിങ്ങൾ ചെറുതുണ്ടാക്കിയാൽ മതി. ഞാനിപ്പോൾ ഇതൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് വലുതുണ്ടാക്കി എടുത്തിട്ടുള്ളത്. ചെറുതുണ്ടാക്കുമ്പോഴാണ് പൊരിക്കാനൊക്കെ നമുക്ക് സുഖമാവുക. വലുതുണ്ടാക്കുമ്പോൾ പൊരിക്കുമ്പോഴും അതിനനുസരിച്ച് ഓയിലും ഒക്കെ വേണം. ഇപ്പോൾ ഞാൻ ബാക്കിയെല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബീഫ് ഉന്നക്കായ എല്ലാതും ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നല്ല വലുപ്പത്തിൽ ഉണ്ടാക്കിയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിവിടെ കോക്കനട്ട് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടെണ്ണം വീതം ഇട്ട് കൊടുത്തിട്ടാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത്. ഇനി ഇത് നമ്മൾ സാധാരണ ഉന്നക്കായ് പൊരിക്കണ പോലെ തന്നെ തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് നേരിയൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ വറുത്ത് കോരാം. അപ്പോൾ എപ്പോഴും നമ്മൾ മധുരമുള്ള ഉന്നക്കായല്ലേ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നോമ്പ് തുറക്ക് എരുള്ള ഉന്നക്കായ ഒന്ന് ഉണ്ടാക്കി നോക്കി. ബീഫ് കറി വെച്ചതിൽ ബീഫ് ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇതുപോലെ മസാല ഉണ്ടാക്കിയിട്ട് കുറച്ച് പഴം പുഴുങ്ങി ഉടച്ചെടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താലും മതി. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ, ഒരു വെറൈറ്റിയുമാണ്. ഞാനിപ്പോൾ ഇതാ നമ്മുടെ ഉന്നക്കായ ഇവിടെ വറുത്ത് കോരിയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉന്നക്കായകളെല്ലാതും ഞാൻ ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ പഴംപൊരിയും ബീഫ് കറിയാണ് കഴിക്കാറ്. ഞാൻ പഴംപൊരിയും ബീഫും കഴിക്കുന്ന വീഡിയോസ് കുറേ കണ്ടിട്ടുണ്ട്. ഞാനതുപോലെ വീട്ടിലുണ്ടാക്കി കഴിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിന് പകരമാണ് പഴത്തിൻ്റെ ഉള്ളിൽ ബീഫ് ഫില്ല് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ beefunnakaya ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് മുറിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ ഫില്ലിങ് ഉള്ളിൽ ബീഫ് ഫില്ലിംഗ് ആയിട്ടുള്ള ഉന്നക്കായ ഇങ്ങനെ കാണുമ്പം തന്നെ നല്ലൊരു അത്ഭുതമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank you for watching.